റീപോട്ടിങ്ങിൻ്റെ രണ്ടാം ഭാഗം.
കൊക്കോപ്പീറ്റ്
ഇന്ന് നമ്മൾ റീപോട്ടിംഗ് ആയിട്ട് എത്തിയിരിക്കുന്ന അഡീനിയമാണ്. ഏകദേശം 1.5 വർഷം പ്രായമായിട്ടുള്ള അഡീനിയത്തിൻ്റെ തൈയാണിത്.
അതുകൊണ്ട്
ഇതിൻ്റെ ബൾബൊക്കെ അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഈ ചട്ടിയിലും കവർ ചെയ്തിട്ട് നിറഞ്ഞു നിൽപ്പുണ്ട് ബൾബ്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് മാറ്റാറായിട്ടുണ്ട്.
മണ്ണൊക്കെ
കണ്ടില്ലേ, വളരെ ഫില്ല് ചെയ്തിട്ടാണ് ആ ചട്ടിയിൽ ഈ ഒരു അഡീനിയം നിന്നിരുന്നത്.
കൊച്ചിവിടെ തുടച്ചിട്ടേക്കാം.
അപ്പം നമ്മൾ ആ ചട്ടിയിൽ നിന്നും മാറ്റി വേറെ കുറച്ചൊരു വലുപ്പമായിട്ടുള്ളൊരു ചട്ടിയിലേക്ക് റീപോട്ടിങ് ചെയ്യുകയാണ്.
അത് ഇത്രയും ഭാഗം സാവ് എവിടെയോ ഇരിപ്പുണ്ട്. നമുക്ക് മെഴുകുതിരി
ആ ഒരു അഡീനിയത്തിനെ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ആയിട്ടുണ്ടായിരുന്നു ആ ബൾബിൽ. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബൾബിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിൽ മെഴുകുതിരി വെച്ചോ അല്ലെങ്കിൽ സാഫ് വെച്ചിട്ടോ അത് ഹീൽ ചെയ്യുക. അപ്പോൾ പുതിയ ചട്ടിയിലേക്ക് മാറ്റുന്ന ഏത് ചട്ടിയാണോ അതിലേക്ക് നമ്മൾ ആദ്യം മിറ്റിൽ നിരത്തി ചിപ്സ് നിരത്തിയതിന് ശേഷം അതിലേക്ക് ഈ ഒരു മിശ്രിതം, മണലും കൊക്കോ പീറ്റും അടങ്ങിയിട്ടുള്ള ഈ ഒരു മിശ്രിതം, ഇതിലല്പം ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ കുമ്മായവും ചാണകവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതം ഉണ്ടായിരുന്നു.
കൊക്കോപ്പീറ്റും മണലും മണ്ണ് പിന്നെ ചാണകപ്പൊടി, കുറച്ച് മണ്ണ് മതി.
അതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂണ് മണലും കൊക്കോ പീറ്റുമായിട്ടുള്ളൊരു കോമ്പോയിലേക്കിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു.
കുറച്ച് കുറേ മണ്ണ്
അത് ഈ മണലിലെ പുളി ഒക്കെ പോവാൻ വേണ്ടിയിട്ടാണ്,
ഇട്ട് കഴിഞ്ഞ് അങ്ങനെയൊക്കെ
പുളിരസം പോവാനും അതിനൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ആ 2 സ്പൂൺ മിശ്രിതം അതിലേക്ക് ഇട്ടിരിക്കുന്നത്.
മെഴുകുതിരി വെച്ച് ഇപ്പം ഇത്രയും പൊക്കി വെക്കണം.
ഈ ഒരു പോട്ടിലേക്ക് ഈ ഒരു അഡീനിയത്തിൻ്റെ തൈ വെച്ച് നോക്കുകയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുമ്പം ഈ ഒരു ബൾബിൽ കുറേ വേരുകൾ എക്സ്ട്രാ കിളുത്തിട്ടുണ്ട്.
അപ്പുറത്തെ സൈഡ് കാണിച്ച്.
കാരണം ബൾബ് എപ്പോഴും വിസിബിളായിട്ടിരിക്കണം.
മഴ അങ്ങനെയാണെങ്കിലും നല്ല സ്റ്റൈലാണ് കാണാൻ.
അഡീനിയത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ബൾബ് വിസിബിളായിട്ടിരിക്കുക എന്നുള്ളതാണ്.
ഈ ബൾബ് ഇങ്ങനെ കാണാൻ നല്ല,
ആ ഒരു ബൾബിൽ വന്നിരിക്കുന്ന വേര്, എക്സ്ട്രാ വന്നിരിക്കുന്ന വേരൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ ബൾബ് ഇങ്ങനെ കാണും. അതാണ് ഇതിൻ്റെ സ്റ്റൈൽ.
ഇങ്ങനെ വേര് കട്ട് ചെയ്യുമ്പം വൃത്തിയായിട്ടുള്ള ബ്ലേഡോ നൈഫോ സിസേഴ്സോ യൂസ് ചെയ്യാം. അതുമാത്രമല്ല, കട്ട് ചെയ്തിട്ടുള്ള വേരിൻ്റെ അറ്റത്തേക്ക് മെഴുകുതിരിയോ സാഫോ യൂസ് ചെയ്യാം.
അതാണ് എൻ്റെ ബൾബ്. കുറച്ച് അങ്ങോട്ട് മെഴുകുതിരി വെച്ചു,
എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതിലേക്ക് വെള്ളം ഇറങ്ങി
മെഴുതിരി വെക്കണം.
മെഴുകുതിരി വെച്ച്
ചീയാതിരിക്കാനും ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ട് ചെയ്തതിൻ്റെ അറ്റത്തേക്ക് നമ്മൾ മെഴുകുതിരി ഉരുക്കി ഒഴിക്കുന്നതോ
എങ്ങനെ?
അല്ലേ വേര് മുറിക്കണം, ചെടി ഉള്ളതാണ്.
അല്ലെങ്കിൽ സാഫ് തേക്കുന്നതോ ചെയ്യുന്നത്.
ബൾബ് തെളിക്കണമെങ്കിൽ വേര് മുറിക്കണം.
ഈ വേര് മുറിക്കണം.
കാണത്തില്ല.
ഈ ഒരു തൈ നമ്മൾ പകുതി വെച്ച് കട്ട് ചെയ്തിരിക്കുകയാണ്. തൈയുടെ മുകൾ വശം നമ്മൾ ഈ ഒരു അഡീനിയം ഒരുപാട് ഉയരത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഷോർട്ടായിട്ടുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്തെടുത്ത് സാഫ് പുരട്ടുകയോ അല്ലാന്നുണ്ടെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു തണ്ടിലേക്ക് വെള്ളം ഇറങ്ങുകയില്ല, ഇൻഫെക്ഷൻ ഉണ്ടാവുകയില്ല.
അപ്പം ഇത് നട്ടു വെച്ചാൽ കിളുക്കുമായിരിക്കില്ലേ? നല്ല വൃത്തിയുണ്ട്. എന്നിട്ട് ആ ബൾബ് ഇങ്ങനെ ബൾബ് കിളിർക്കും.
എവിടെ വെച്ചാണോ നമ്മൾ കട്ട് ചെയ്തത് അവിടെ നിന്നും പുതിയ കിളിർപ്പ് ഉണ്ടായി വരികയും ചെയ്യും.
ഇത് സാഫി മുക്കി എടുക്കണം. എന്നാലേ
അങ്ങനെ ചെയ്യുമ്പം ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവുകയും ഒപ്പം ഒരുപാട് ഉയരത്തിൽ പോവാതെ നമുക്കൊരു ബോൺസായി ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്യും.
ചുവട്ടിലെ വേര് മാത്രം മതി.
അഡീനിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം സൂര്യപ്രകാശവും വേണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വെള്ളം കൊടുത്താൽ മതിയാകും ഇതിന്.
എടുക്കണം.
എന്നാൽ അത്യാവശ്യം സൂര്യപ്രകാശമുള്ളിടത്ത് വേണം ഇത് വെക്കാൻ. സൂര്യപ്രകാശമില്ലാത്തടത്ത് വെച്ചാൽ ഇതിൻ്റെ ഇല കൊഴിഞ്ഞു പോകാനും ഇത് വളരാതിരിക്കാനും ചാൻസസ് കൂടുതലാണ്.
മതി.
നന്നായി പൂക്കാനും നന്നായി വളരാനും ഇതിനത്യാവശ്യം സൂര്യപ്രകാശം വേണം.
ഉറക്കം വരുന്നു.
വേറെ എങ്ങും ക്ഷതമേൽക്കാതെ നമ്മൾ ഈ വേരുകളെല്ലാം എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന വേരുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റി ഇതിനാവശ്യമായിട്ടുള്ള വേരുകൾ മാത്രം നിലനിർത്തിയാൽ മതിയാകും.
ചുവട്ടിലെ എടുക്കണം.
ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയാം. ഇത് സിംഗിൾ പെറ്റൽ അഡീനിയമാണ്. നമ്മുടെ വീട്ടിൽ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും അഡീനിയം അവൈലബിൾ ആയിട്ടുണ്ട്.
ഇനി അത്
ഇതൊരുപാട് പൂക്കുകയും അതിൽ നിന്ന് കായ്കളുണ്ടായി നമ്മൾ വിത്തായി മുളപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അഡീനിയത്തിൻ്റെ വിത്ത് അപ്പൂപ്പൻ താടി ഷേപ്പിലുള്ള ഒന്നാണ്.
എടുക്കണോ? ദേ കൊടുക്കും.
അത് നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു പുതിയ അഡീനിയം വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അഡീനിയത്തിന് പൂ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും പുതിയതായിട്ട് വിത്തിട്ട് കിളിർപ്പിച്ചിട്ടുള്ള അഡീനിയത്തിൻ്റെ വീഡിയോസും ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം.
ആ ചട്ടിയുടെ പാകത്തിനായിട്ട് നമ്മൾ ആ ഒരു അഡീനിയത്തിൻ്റെ തൈ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മണ്ണൂടെ ഇട്ട് അത് ഫില്ല് ചെയ്യണം. പോട്ട് വെക്കുമ്പം പോട്ടിനകത്ത് നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പം കാൽ ഭാഗം മാത്രം മണൽ നിറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് തൈ വെച്ചതിന് ശേഷം ബാക്കി കുറച്ച് മണ്ണൂടെ അതിന് നിൽക്കുന്ന രീതിയിൽ, അത് ആ മണ്ണിൽ ഉറച്ച് നിൽക്കുന്ന രീതിയിൽ കുറച്ച് മണലൂടെ ഇട്ട് അത് ഉറപ്പിച്ച് നിർത്തുക. അപ്പോൾ അഡീനിയത്തിൻ്റെ റീപോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഈ റീപോട്ടിങ് എന്ന് പറയുന്നത്. എന്നാൽ കുറച്ച് ശ്രദ്ധയും കൂടി വേണം. ഈ ബൾബിനോ തണ്ടിനോ ഒന്നും മുറിവേൽക്കാതെ വേണം നമ്മൾ ഈ റീപോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മാക്സിമം ഇത് കലത്തി തന്നെ വെക്കണം. ഇത്രയും കലത്തിയെടുക്കാൻ മണ്ണ് നല്ലോണം കലക്കി വെക്കും.
അഥവാ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും സ്ക്രാച്ചസ് വന്നാൽ അതിനെ സാഫ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുകുതിരിയോ മറ്റോ ഉപയോഗിച്ച് അതിനെ ഹീൽ ചെയ്തിട്ട് വേണം ബാക്കി ചെയ്യാൻ.
ഈ ഒരു അഡീനിയം മാത്രമല്ല, നമ്മൾ കുറേ ചെയ്യാനായിട്ട്.
അഡീനിയം പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അഡീനിയം പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അങ്ങനെയെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അഡീനിയം പ്രൂൺ ചെയ്യുന്നതിൻ്റെ
ഇനി ഇത്രയും വിസ്താരത്തിൽ വരും നമ്മുടെ ഈ വേര് ബൾബെല്ലാം
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ചെയ്യാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചട്ടിയിൽ. ഇത്രയും വെള്ളം വരും.
വീണ്ടും കാണാം. Bye bye, see you.